കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തും ജനകീയ ആരോഗ്യ കേന്ദ്രം കുയ്യമ്പൊയിലും ചേർന്ന് ജനപങ്കാളിത്തത്തോടെ ശാന്തിനഗർ അങ്ങാടിയിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
11-ാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ ശ്രീലത സുരേഷ്, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് ജീവനക്കാർ, അയൽക്കൂട്ട അംഗങ്ങൾ, വാർഡ് തല കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.